തിരുവനന്തപുരത്തേക്കാണ്. തിരുവനന്തപുരം കിളിമാനൂരിൽ പാൽ വിതരണക്കാരനെ കുളത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. തമിഴ്നാട് തെങ്കാശി സ്വദേശി മാരിയപ്പനാണ് മരിച്ചത്. സംഭവത്തിൽ ദുരൂഹതയുണ്ട്.
രാവിലെ എട്ട് മണിയോടെ നാട്ടുകാരാണ് മാരിയപ്പനെ കുളത്തിൽ മരിച്ച നിലയിൽ കണ്ടത്. പാൽ വിൽപ്പനയ്ക്ക് കൊണ്ടുപോകുന്ന ബൈക്ക് സമീപത്തുണ്ടായിരുന്നു. ഉപേക്ഷിച്ച നിലയിൽ ഒരു ഓട്ടോറിക്ഷയും കുളത്തിനടുത്തുണ്ട്. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് കിളിമാനൂർ പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. വർഷങ്ങളായി കിളിമാനൂർ മേഖലയിൽ കവർപ്പാൽ വിതരണം ചെയ്യുന്ന ആളാണ് മാരിയപ്പൻ. നാൽപ്പത്തേഴ് വയസ്സുണ്ട്. മുപ്പത്തിയഞ്ച് വർഷമായി കിളിമാനൂരിൽ കുടുംബമായി വാടകയ്ക്ക് താമസിക്കുകയാണ്. നേരത്തെ പാൻ മസാല വിറ്റതിനടക്കം ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളതായി നാട്ടുകാർ പറഞ്ഞു. മാരിയപ്പന് സാമ്പത്തിക ബാധ്യതയുണ്ടായിരുന്നതായാണ് ഭാര്യയുടെ മൊഴി. കുറച്ചു ദിവസങ്ങളായി മനോവിഷമത്തിലായിരുന്നു. മുമ്പ് മാരിയപ്പൻ കടലിൽ ചാടി ആത്മഹത്യയ്ക്കും ശ്രമിച്ചിട്ടുണ്ട്. മദ്യപിച്ച ശേഷമാണ് ബൈക്കുമായി പാൽ നൽകാൻ പോയതെന്നും ഭാര്യ പറയുന്നു. ഇൻക്വസ്റ്റിന് ശേഷം മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി മാറ്റി. റിപ്പോർട്ട് കിട്ടിയ ശേഷമേ മരണത്തിലെ ദുരൂഹത വ്യക്തമാവുകയുള്ളൂവെന്ന് പോലീസ് അറിയിച്ചു. Twenty four Thiruvananthapuram.